ഞാനൊരു സ്ഥലത്ത് പോയിരുന്നു. ആദ്യമായിട്ട് അവിടെ ഒരു അമ്പലത്തിലെ പരിപാടിക്ക് വേണ്ടി പോയതാണ്. അപ്പം ഞാൻ ചരിത്രത്തിൽ എവിടെയോ വായിച്ച ഒരു സംഭവം. അപ്പോൾ അതിൽ അവിടെ ഒരു മാധവൻ ഇരിങ്ങാലക്കുടക്കടുത്താണ്. നിങ്ങൾ പലർക്കും അതറിയാമായിരിക്കും, എനിക്കറിയാമായിരുന്നില്ല. ഞാൻ പറ മനയിൽ നിന്ന് പോകണം, മന അവർ ആര് ചെന്നാലും തുറന്ന് കാട്ടിക്കൊടുക്കില്ല. കാരണം ആ മന സർക്കാർ ഏറ്റെടുത്തേക്കോ പതിനാല് ഏക്കർ സ്ഥലമുണ്ട്, ആ പോകുമെന്നുള്ള പേടി കൊണ്ട് അവർ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആൾ കഴിഞ്ഞ കൊല്ലം പോയപ്പോൾ അവർ കാണാൻ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു താക്കോല് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ എത്തുമ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി പിന്നീട് പോയി നോക്കുമ്പോഴാണ്, അവിടെ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ഥലത്തെപ്പറ്റി ഞാൻ നോക്കിയപ്പോഴാണ് ഇപ്പം ലോകത്തിൻ്റെ നാനാഭാഗത്തും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ന്യൂട്ടൻ്റെ തിയറി, മാത്തമാറ്റിക്സിലെ പൈ കൺസെപ്റ്റ്, അതിലിപ്പോൾ എല്ലാത്തിനും നിങ്ങൾ നോക്കിക്കോളൂ, നെറ്റിൽ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രമേ കാണുകയുള്ളൂ. ന്യൂട്ടൻ്റെ തിയറിയോടൊപ്പം Madhavan Newton theory, Madhavan Newton series എന്ന് അത് കാണാൻ സാധിച്ചു. ഇപ്പോൾ ജനങ്ങളുടെ വലിയ പ്രശ്നമായിരിക്കാം. ഞാൻ എൻ്റെ പൊളിറ്റിക്കൽ ആംഗിളിലേക്ക് പോയില്ല, കാരണം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കോൺസ്റ്റൻസി ആണെന്നൊക്കെ ഉള്ളുണ്ട്. അപ്പോൾ അവിടുത്തുകാർക്ക് പോലും അറിയില്ല പതിനാലാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലുണ്ടായതാണ് മാത്തമാറ്റിക്സിൻ്റെ ഏറ്റവും മോസ്റ്റ് മോഡേണായ ഈ കാര്യങ്ങളെന്നുള്ളത് നമ്മുടെ മലയാളികൾക്കറിയില്ല. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഉപയോഗിക്കുമ്പോൾ ന്യൂട്ടൻ്റെ തിയറിയെപ്പറ്റി പറയുമ്പം അതിൻ്റെ മാധവ് ഐഫൻ ന്യൂട്ടൺ തിയറി എന്നാക്കിയിരിക്കുകയാണ്. ഞാനവിടെ പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ എനിക്കും വിഷമം തോന്നി. ഞാൻ പറഞ്ഞു, ഞാൻ ദുഃഖിതനാണ്, ഞാൻ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. ഇങ്ങനെ ഒരാൾ ന്യൂട്ടൻ്റെ തിയറിക്ക് മുമ്പ് പതിനേഴാം നൂറ്റാണ്ടിന് മുമ്പ് പതിനാലാം നൂറ്റാണ്ടിൽ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അവിടെ അമ്പലത്തിൽ പോയി, ഒരമ്പലത്തിൽ ഇപ്പോഴും ആ കല്ലുണ്ട്, ഇവിടെ കിടന്നുകൊണ്ടാണ് വാനനിരീക്ഷണം നടത്തിയത്. അസ്ട്രോണമിയുടെ എക്സ്പെർട്ടായി അസ്ട്രോണമിക്ക് വേണ്ടി മാത്തമാറ്റിക്സിലേക്ക് വന്നതാണ്. കേരളത്തിലെ കേരള മാത്തമാറ്റിക്സ് എന്നൊരു പ്രത്യേക സബ്ജക്റ്റ് തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് ഉള്ളത് നമ്മുടെ നാട്ടിലെ മാത്തമാറ്റീഷ്യൻസിനാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, പ്രതിഭകൾ എവിടെയാണ്? സമൂഹം അവരെ കണ്ടെത്തിയില്ലെങ്കിൽ മാധവാചാര്യനെ കണ്ടെത്താൻ സാധിക്കാത്ത അവിടുത്തെ എല്ലാവരും ഉണർന്നു നിൽക്കുകയാണ്. ചില ആൾക്കാർ എന്നോട് എന്നോട് എൻ്റെ പഴയ രാഷ്ട്രീയം, എനിക്ക് ഹരി ഇപ്പോൾ രാഷ്ട്രീയം പാടില്ലല്ലോ, അപ്പോൾ എൻ്റെ പഴയ ആൾക്കാർ ഇതിനെപ്പറ്റിയൊക്കെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഉള്ള സ്ഥലമാണ് അവരുടെ കോൺഷ്യൻസിയാണ്. ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ പോയില്ല. കാരണം പഴിക്കുന്നതല്ല, അന്ധകാരത്തെ പഴിക്കുന്നതിലും ഭേദം ഒരു കൈത്തിരി വെളിച്ചമെങ്കിലും ഒരു ചെറിയ മെഴുകുതിരി കത്തിക്കുകയാണെന്ന് പറഞ്ഞ ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എല്ലാവരുടെയും പേരുകൾ ഇവിടെ പറയുന്നില്ല, വിളിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നിങ്ങളേത് മേഖലയിൽ പ്രവർത്തിക്കുന്നോ ആ കർമ്മക്ഷേത്രത്തിൽ കൂടുതൽ ചൈതന്യത്തോടെ, കൂടുതൽ സമർപ്പണത്തോടെ ആ ദൗത്യവുമായി മുന്നോട്ട് പോകാൻ തീർച്ചയായും.